നൽകിയത്. ഇനി കാസർഗോഡേക്ക് പോവുകയാണ്. കാസർഗോഡ് നിന്ന് ഷഫീഖ് നസ്രുള്ള ചേരുന്നുണ്ട്. ഷഫീഖ്, അങ്ങിങ്ങായി ചില അക്രമ സംഭവങ്ങളൊക്കെ കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടതാണ്. അതുകൊണ്ട് തന്നെ ഈ കാസർഗോഡുള്ള സുരക്ഷാ ക്രമീകരണങ്ങളൊക്കെ എവിടെയാണ്, എങ്ങനെയാണ്, പ്രശ്നബാധിത ബൂത്തുകളൊക്കെ പ്രധാനമായും ഏതൊക്കെയാണ്, അവിടെയുള്ള സുരക്ഷാ ക്രമീകരണങ്ങൾ വിന്യാസമൊക്കെ എങ്ങനെയാണ്, മോക്ക് പോളിംഗ് ഒക്കെ തുടർന്നുകൊണ്ടിരിക്കുകയാണോ, വിശദാംശങ്ങൾ എന്തൊക്കെയാണ്?
കാസർഗോഡ് നഗരസഭയിലെ മുപ്പത്തഞ്ചാം വാർഡ് നെല്ലിക്കുന്നി അൻവാറുൽ ഉലൂം എ യു പി സ്കൂളിലാണ് ഇപ്പോൾ ഞാനുള്ളത്. ഇവിടെ മോക്ക് പോളിംഗ് പുരോഗമിക്കുകയാണ്. സ്ഥാനാർത്ഥികളുടെ ഏജന്റുമാർ എത്തിയിട്ടുണ്ട്. അവർ ഇവിടെ മുൻപിൽ ഉദ്യോഗസ്ഥർ മോക്ക് പോളിംഗ് വിശദീകരിക്കുന്നുണ്ട്. മോക്ക് പോളിംഗ് പുരോഗമിക്കുകയാണ്. കാസർഗോഡ് ജില്ലയിൽ പതിനൊന്ന് ലക്ഷത്തി പന്ത്രണ്ടായിരത്തി നൂറ്റി തൊണ്ണൂറ് വോട്ടർമാരാണ് ഉള്ളത്. ഈ പതിനൊന്ന് ലക്ഷത്തി പന്ത്രണ്ടായിരത്തി നൂറ്റി തൊണ്ണൂറ് വോട്ടർമാർ, സ്ഥാനാർത്ഥികൾ രണ്ടായിരത്തി എണ്ണൂറ്റി അമ്പത്തി മൂന്ന് സ്ഥാനാർത്ഥികളുണ്ട്. കാസർഗോഡ് ജില്ലയിൽ വിവിധ മേഖലകളിലായി ഉള്ള വെബ്കാസ്റ്റിംഗ് സംവിധാനങ്ങൾ ഈ പ്രശ്നബാധിത ബൂത്തുകളിലൊക്കെയും ഏർപ്പെടുത്തിയിട്ടുണ്ട്. നൂറ്റി പത്തൊമ്പത് പ്രശ്നബാധിത ബൂത്തുകളാണ് ഇങ്ങനെ ഉള്ളത്. അതിൽ വെബ്കാസ്റ്റിംഗ് സംവിധാനം ഏർപ്പെടുത്തിയിട്ടുണ്ട്. തൊണ്ണൂറ്റേഴ് അതീവ ഗുരു സങ്കീർണമായ ബൂത്തുകളായി നിർണയിച്ചിട്ടുണ്ട്. ഈ ഭാഗത്ത് വലിയ സുരക്ഷാ സംവിധാനമാണ് ഒരുക്കിയിട്ടുള്ളത്. കാസർഗോഡ് ജില്ലയിലാകെ രണ്ടായിരത്തി നൂറ് S P O C P ഒമാരെ police ഉദ്യോഗസ്ഥരെ വിന്യസിച്ചിട്ടുണ്ട്. പതിമൂന്ന് ഡി വൈ എസ് പിമാരുടെ നേതൃത്വത്തിലാണ് കാസർഗോഡ് സുരക്ഷ ഒരുക്കുന്നത്. ഇരുപത്തൊൻപത് ഇൻസ്പെക്ടർമാരുണ്ട്. നൂറ്റി എൺപത്തിനാല് എസ് ഐമാർ ജില്ലയിലെ വിവിധ ബൂത്തുകളിൽ സുരക്ഷയ്ക്ക് വേണ്ടി നിയോഗിച്ചിട്ടുണ്ട്. കാസർഗോഡ് ജില്ലയിൽ അതിർത്തി പ്രദേശങ്ങളിൽ മലയോര മേഖലകളിലൊക്കെ ഈ പ്രശ്നബാധിത ബൂത്തുകളായി കണ്ടെത്തിയിട്ടുണ്ട്. ആ ഭാഗങ്ങളിലൊക്കെയും വലിയ സുരക്ഷാ സംവിധാനമാണ് ഒരുക്കിയിട്ടുള്ളത്. അതിർത്തി പങ്കിടുന്ന ഭാഗങ്ങളിൽ കർണാടക പോലീസ് അടക്കമുള്ള സംഘത്തിൻ്റെ കരുത്ത നിയന്ത്രണവും അതോടൊപ്പം തന്നെ സുരക്ഷയും ഒരുക്കിയിട്ടുണ്ട്. കാസർഗോഡ് ജില്ലയിൽ ഒരു സമാധാന പ്രശ്നവും ഇല്ലാതെ തന്നെ ഈ പോളിംഗ് പൂർത്തിയാക്കാനുള്ള എല്ലാ സജ്ജീകരണങ്ങളും വരുത്തി എന്നാണ് ജില്ലാ പോലീസ് മേധാവി കഴിഞ്ഞ ദിവസം തന്നെ സൂചിപ്പിച്ചത്. ഏതാനും ചെറിയ സംഘർഷങ്ങൾ ഒഴിച്ചു നിർത്തിയാൽ കാസർഗോഡ് പ്രചാരണ രംഗം ആകെ സമാധാനപരമായിരുന്നു. രാവിലെ മുതൽ തന്നെ കാസർഗോഡിൻ്റെ എല്ലാ മേഖലകളിലും, മലയോര മേഖലകളിലും ഇടനാടിലും അതോടൊപ്പം തന്നെ തീരദേശ മേഖലയിലുമൊക്കെ ഈ വോട്ടർമാർ എത്തും. ഉച്ചയോടുകൂടി തന്നെ നല്ല കനത്ത പോളിംഗ് ഉണ്ടാവും എന്ന പ്രതീക്ഷയാണ് രാഷ്ട്രീയ പാർട്ടികൾക്കുള്ളത്. ഇപ്പോൾ ഞാനുള്ളത് നെല്ലിക്കുന്ന് എ യു പി സ്കൂളിലാണ്. നെല്ലിക്കുന്ന് എ യു പി സ്കൂളിൽ ഇവിടെ മോക്ക് പോളിംഗ് പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഏഴ് മണിയോടുകൂടി തന്നെ ഇവിടെയും ആളുകൾ കൂട്ടത്തോടെ എത്തുമെന്നൊരു പ്രതീക്ഷ സ്ഥാനാർത്ഥികളും പങ്കുവെക്കുന്നു. വലിയ കടുത്ത മത്സരമാണ് കാസർഗോഡ് ജില്ലാ പഞ്ചായത്തിലേക്ക് നടക്കുന്നത്. കഴിഞ്ഞ തവണ എൽ ഡി എഫ് ജില്ലാ പഞ്ചായത്ത് യു ഡി എഫിൽ നിന്ന് പിടിച്ചെടുത്തിരുന്നു. ഇത്തവണ ജില്ലാ പഞ്ചായത്ത് തിരിച്ചു പിടിക്കുക എന്നതാണ് യു ഡി എഫിൻ്റെ മുമ്പിലുള്ള ഏറ്റവും വലിയ വെല്ലുവിളി. അതോടൊപ്പം തന്നെ അത് നിലനിർത്തുക എന്നതും എൽ ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം അത്യാവശ്യമാണ്. അതുകൊണ്ട് പതിനേഴ് ഡിവിഷനുകളാണ് ഉണ്ടായിരുന്നത്. ഒരു ഡിവിഷൻ കൂട്ടി ഇപ്പോൾ പതിനെട്ട് ഡിവിഷനായി. ഇതിൽ കൂടുതൽ മേധാവിത്വം ഉണ്ടാക്കി അധികാരം ഉറപ്പിക്കുക എന്നതാണ് മുന്നണികളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യം. അതിൽ വലിയ മത്സരം പല ഡിവിഷനുകളും നടക്കുന്നുണ്ട്. ഇത്തവണ വലിയ മെജോറിറ്റിയോടുകൂടി തന്നെ അധികാരത്തിലേക്ക് തിരിച്ചു വരാൻ കഴിയും എന്നൊരു ആത്മവിശ്വാസം യു ഡി എഫ് കേന്ദ്രങ്ങൾ പ്രകടിപ്പിക്കുന്നുണ്ട്. എന്നാൽ എൽ ഡി എഫ് കേന്ദ്രങ്ങളിൽ നിന്നുള്ള തങ്ങളുടെ ഭരണം ഏതായാലും ഇത്തവണ നിലനിർത്താനാവും എന്നൊരു ആത്മവിശ്വാസമുണ്ട്. കാസർഗോഡ് ജില്ലയിൽ മൂന്ന് നഗരസഭകളാണുള്ളത്. കാസർഗോഡ് നഗരസഭ യു ഡി എഫിൻ്റെ കയ്യിലാണ്. വർഷങ്ങളായി യു ഡി എഫ് തന്നെ ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു നഗരസഭയാണ്. അതോടൊപ്പം അതിനുശേഷം കാഞ്ഞങ്ങാട്, നീലേശ്വരം നഗരസഭകളിൽ നീലേശ്വരം എൽ ഡി എഫിന് വലിയ മേധാവിത്വമുണ്ട്. കാഞ്ഞങ്ങാടാണ് രണ്ട് മുന്നണികളും മാറി മാറി ഭരിച്ച ഒരു നഗരസഭ. ഇത്തവണ അവിടെയും കടുത്ത മത്സരം നടക്കുന്നുണ്ട്. മറ്റു സ്ഥലത്ത് കാസർഗോഡും നീലേശ്വരത്തും എൽ ഡി എഫും യു ഡി എഫും മാത്രം വലിയ ശക്തിയുള്ള പ്രദേശമാണ്. കാഞ്ഞങ്ങാടാണ് നഗരസഭകളിൽ ഏറ്റവും ശക്തമായ മത്സരം നടക്കുന്നത്. അതോടൊപ്പം തന്നെ കാസർഗോഡ് ജില്ലയിൽ ആറ് ബ്ലോക്ക് പഞ്ചായത്തുകളുണ്ട്. അതിൽ നാല് ബ്ലോക്ക് പഞ്ചായത്തും എൽ ഡി എഫിന് വലിയ മേധാവിത്വമുള്ളതാണ്. അതോടൊപ്പം തന്നെ രണ്ട് ബ്ലോക്ക് പഞ്ചായത്തുകളിലാണ് യു ഡി എഫിന് വലിയ മേധാവിത്വമുള്ളത്. അതിൽ കാസർഗോഡ് നഗരസഭയിൽ എൽ ഡി എഫിന് അംഗങ്ങളില്ല എന്നൊരു പ്രത്യേകതയുണ്ട്. കാസർഗോഡ് എൽ ഡി എഫിന് ഒരംഗവുമില്ലാത്ത കേരളത്തിലെ അപൂർവം ബ്ലോക്ക് പഞ്ചായത്തുകളിൽ ഒന്നാണ് കാസർഗോഡ് ബ്ലോക്ക് പഞ്ചായത്ത്. അത് ഇത്തവണയും എൽ ഡി എഫിന് അക്കൗണ്ട് തുറക്കാനാവില്ല എന്ന് യു ഡി എഫ് കേന്ദ്രങ്ങൾ തന്നെ പറയുന്നു. പക്ഷേ ഇത്തവണ കാസർഗോഡ് ബ്ലോക്ക് പഞ്ചായത്തിൽ ഒരംഗം ഉണ്ടാവും എന്നൊരു പ്രതീക്ഷ എൽ ഡി എഫ് വെച്ച് പുലർത്തുന്നുണ്ട്. പല ഭാഗങ്ങളിൽ നേരത്തെയൊക്കെ നമ്മൾ റിപ്പോർട്ട് ചെയ്തതുപോലെ അപരന്മാരുടെയും അതോടൊപ്പം തന്നെ റിബൽ സ്ഥാനാർത്ഥികളുടെയും ഒക്കെ പ്രശ്ന മുന്നണികളെ വലിയ രൂപത്തിൽ അലട്ടുന്നുണ്ട്. അത് ഒരളവ് പോലും പറഞ്ഞവർക്ക് പാർട്ടിയുടെ പ്രശ്നങ്ങൾ പരി പറഞ്ഞ് പരിഹരിക്കാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോഴും റിബലുകളും അപരന്മാരുമൊക്കെ വലിയ പ്രശ്നങ്ങൾ മുന്നണിക്ക് വലിയ തലവേദനകൾ ഉണ്ടാക്കുന്നുണ്ട്. കാസർഗോഡ് ജില്ലയിൽ മുപ്പത്തെട്ട് ഗ്രാമപഞ്ചായത്തുകളാണുള്ളത്. അതിൽ പത്തൊൻപത് ഗ്രാമപഞ്ചായത്തുകളും എൽ ഡി എഫിന് വലിയ മേധാവിത്വം ഉണ്ടായിരുന്നതാണ്. അത് നിലനിർത്താനാവും എന്ന് എൽ ഡി എഫ് കരുതുന്നുണ്ട്. പക്ഷേ പലയിടങ്ങളിലും നേരിയ വാർഡുകളുടെ എണ്ണം കാരണമാണ് എൽ ഡി എഫിന് അധികാരത്തിലെത്താൻ കഴിഞ്ഞത്. അത് തിരിച്ചു പിടിക്കാനാവും എന്നൊരു ആത്മവിശ്വാസം ബി ജെ പിക്കും അതോടൊപ്പം യു ഡി എഫ് കേന്ദ്രങ്ങൾക്കുമുണ്ട്. കാസർഗോഡ് ജില്ലയിൽ മൂന്ന് പഞ്ചായത്തുകളാണ് ബി ജെ പി അധികാരം നിലനിർത്തിയിരുന്നത്. അതിൽ മധൂർ പഞ്ചായത്താണ് ഏറ്റവും കൂടുതൽ പഞ്ചായത്ത് രൂപീകരിച്ചത് മുതൽ ഇതുവരെ ബി ജെ പി മാത്രം ഭരിച്ച പഞ്ചായത്ത്. ആ പഞ്ചായത്ത് ഒഴികെ മറ്റു പഞ്ചായത്തുകളിൽ ബി ജെ പിയുടെ അധികാരം നഷ്ടപ്പെടും എന്ന് ഇരു മുന്നണികളും ഞങ്ങൾ അവിടെ ഭരണത്തിലേക്ക് തിരിച്ചു വരും എന്നൊരു പ്രതീതി ഉണ്ടാക്കിയിട്ടുണ്ട്. കടുത്ത മത്സരം ആ ഭാഗങ്ങളിലൊക്കെയും നടക്കുന്നുണ്ട്. അങ്ങനെ കാസർഗോഡ് ജില്ലയിലും അല്പസമയത്തുള്ളിൽ തന്നെ ജന ആളുകൾ, വോട്ടർമാർ ബൂത്തുകളിലേക്ക് എത്തിത്തുടങ്ങും. വലിയ പ്രതീക്ഷയിലാണ് കാസർഗോഡ് ജില്ലയിലും മുന്നണികൾ.